അമ്മേ, മുഹൂർത്തമായി. അബയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എനിക്ക് പേടിയാകുന്നു. ഈശ്വര, എന്താ ഇപ്പം ചെയ്യുക ദേവി? നമ്മൾ മഹിയോട് എന്തു പറയും? നീ ഉണ്ണിയെ വിളിച്ചില്ലേ? അവര് അന്വേഷിച്ചിറങ്ങിക്കൊണ്ടിരിക്കുവാണ് അമ്മേ, ഒരറിവുമില്ല. ഇവരത് എന്ത് ഭാവിച്ച എൻ്റെ ഈശ്വര? അവനിങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? ആദ്യമേ പറഞ്ഞിരുന്നതല്ലേ അവന് വിവാഹത്തിന് താല്പര്യമില്ലെന്ന്. നിങ്ങളെല്ലാവരും ചേർന്നല്ലേ ഇത് ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്? ആ കുട്ടിയോട് ഇനി എന്തു പറയും എന്നാ എനിക്ക് അറിഞ്ഞുകൂടാത്തത്. ഇനിയും അവനെ പ്രതീക്ഷിച്ചിരിക്കുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ലമ്മേ. അവൻ വരില്ല. എന്താ നിർമ്മല നീ പറയുന്നേ? കാര്യാണ്, അവനിപ്പോഴും ബാംഗ്ലൂർ തന്നെയാണുള്ളത്, അവൻ്റെ ഫ്ലാറ്റിൽ. നിതിൻ വിളിച്ചിരുന്നു. അവൻ പറഞ്ഞിട്ട് പോലും അഫി കേൾക്കുന്നില്ലെന്ന്. ഇനിയും വൈകിക്കൂടാ. മഹിയോട് ഞാൻ എന്തു പറയും ഈശ്വര? എൻ്റെ മകൻ കാണാം അവൻ്റെ സൗഹൃദം നഷ്ടപ്പെടുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അത്രയും പറഞ്ഞ് നന്ദൻ റൂമിന് പുറത്തേക്കിറങ്ങി. ഇത് ശ്രീമംഗലം തറവാട്. ഇവിടുത്തെ കാർണവറാണ് കൃഷ്ണദേവ മേനോൻ. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഭാര്യ ജാനകി, ഒരു പാവം മുത്തശ്ശിയമ്മ, തികഞ്ഞ കൃഷ്ണഭക്ത. ഇവർക്ക് 3 മക്കളാണ്. മൂത്തത് നന്ദകൃഷ്ണ മേനോൻ, S3 ഗ്രൂപ്പിൻ്റെ കോളേജ് പ്രിൻസിപ്പളാണ് അദ്ദേഹം. ഭാര്യ സുചിത്ര, ഒരു പാവം വീട്ടമ്മ. ഇവർക്ക് മക്കൾ 3 പേരാണ്. അഭിമന്യു കൃഷ്ണമേനോൻ, എല്ലാവരുടെയും അഭി, ആളൊരു IPS ഓഫീസറാണ്. പിന്നെയുള്ള 2 പേർ ട്വിൻസാണ്, അർജുനും അഫിലയും. രണ്ടുപേരും ഡിഗ്രി 2ാം വർഷം വിദ്യാർത്ഥികളാണ്. രണ്ടാമത്തെ മകൻ ദേവകൃഷ്ണ മേനോൻ, ഭാര്യ വസുധ. രണ്ടുപേരും ജീവനോടെയില്ല. മൂന്നാമത്തെ മകൾ നിർമ്മല, ആളൊരു അഡ്വക്കേറ്റാണ്. ഭർത്താവ് ശങ്കർ മരിച്ചുപോയി. 2 മക്കൾ. മൂത്തവൻ വൈഭവ് കൃഷ്ണമേനോൻ S3 ഗ്രൂപ്പിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. രണ്ടാമൻ വിഷ്ണു, അവനും ഡിഗ്രി സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ എല്ലാവരെയും കുറിച്ച് ഒരു ധാരണ കിട്ടിയല്ലോ. ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത് അഫിയുടെ കല്യാണമായിരുന്നു. നന്ദകൃഷ്ണന്റെ അടുത്ത സുഹൃത്ത് മഹാദേവന്റെ മകളാണ് വധു. അഫിയുടെ സമ്മതമില്ലാതെ എല്ലാവരും ചേർന്ന് തീരുമാനിച്ച വിവാഹം. ഇപ്പോൾ മുഹൂർത്തമായിട്ടും അവൻ എത്തിയിട്ടില്ല. എല്ലാവരും ഓഡിറ്റോറിയത്തിൽ തന്നെ അവനെ കാത്തിരിക്കുകയാണ്. മഹി, നന്ദ, അഫി എവിടെ? ഇനിയും വന്നില്ലേ? മഹി, നീ എന്നോട് പൊറുക്കണം. അവൻ വരില്ല. ഈ കല്യാണം നടക്കില്ല മഹി. എന്താ നീ എന്താ ഈ പറയുന്നത്? നന്ദന്റെ കുഴൽ പിടിച്ചുകൊണ്ട് അയാൾ അലറി. എൻ്റെ മോള്, അവളോട് ഞാൻ എന്ത് പറയും എൻ്റെ ഈശ്വര? അയാളുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേൾക്കെ മണ്ഡപത്തിലായി ഇരിക്കുന്നവരെല്ലാവരും അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. മഹിയേട്ടാ, എന്താ, എന്തിനാ ബഹളം വെക്കുന്നേ? മഹാദേവന്റെ ഭാര്യ ഇന്ദു ഒരു വെപ്രാളത്തോടെ വന്നുകൊണ്ട് ചോദിച്ചു. നീ കേട്ടില്ല ഇന്ദു ഇവൻ പറയുന്നത് ഈ കല്യാണം നടക്കില്ലെന്ന്? കല്യാണത്തിന്റെ അന്നാണോടോ കല്യാണം നടക്കില്ലെന്ന് പറയുന്നത്? മഹി, ഞാൻ നിന്നെ ചതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ വരുമെന്ന് പ്രതീക്ഷ ഞാനും ഇതുവരെ കാത്തിരുന്നത്. പക്ഷേ മഹിയേട്ടാ, നമ്മുടെ മോള്, ഈശ്വര, എൻ്റെ കുഞ്ഞിനോട് ഞാൻ എന്ത് പറയും ഇനി? നന്ദ, എൻ്റെ മോളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വീഴുന്നത് എനിക്ക് സഹിക്കാനാവില്ല. അതിന് കാരണം ആരായാലും വേരോടെ പിഴുതെടുക്കും ഞാൻ.
മഹി ഒരു ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഇന്ദുവിനെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. മഹി നിൽക്ക്. പുറകിലും ജാനകിയമ്മയുടെ ശബ്ദം കേട്ട് മഹി തിരിഞ്ഞു നോക്കി. ജാനിമോളുടെ കല്യാണം നിനക്ക് സമ്മതമാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് തന്നെ നടക്കും. വരൻ എൻ്റെ കൊച്ചുമകൻ സിദ്ധാർത്ഥായിരിക്കും എന്ന് മാത്രം. അതിന് സമ്മതമാണോ നിനക്ക്? ജാനകിയമ്മയുടെ വാക്കുകൾ കേൾക്കെ മഹിയും ഇന്ദുവും പരസ്പരം ഒന്ന് നോക്കി. എൻ്റെ ദേവൻ്റെ മോനാ മഹി, തറവാട്ടിലെ പേരക്കുട്ടി. മോളോടുള്ള ഇഷ്ടം കൊണ്ടാ മഹി അവളെ ഞങ്ങൾക്ക് സ്വന്തമായി കിട്ടാൻ വേണ്ടിയാ ആഫിയുമായുള്ള കല്യാണം തീരുമാനിച്ചത്. പക്ഷെ അവൻ ഇങ്ങനെ ചതിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. സിദ്ധു എൻ്റെ ദേവൻ്റെയും വസുവിൻ്റെയും മോന, SD ഗ്രൂപ്പിൻ്റെ അവകാശി. ദേവൻ തുടങ്ങി വെച്ചതെല്ലാം ഇന്ന് ഈ കാണുന്ന ഉയരത്തിലെത്തിച്ചത് അവനാണ്. മഹി ഇന്നോളം പണവും ജോലിയും നോക്കി ആരെയും വിലയിരുത്തിയിട്ടില്ല അമ്മേ. എൻ്റെ മുള്ള കണ്ണു നിറയാതെ അവളെ നോക്കണം. എൻ്റെ പ്രാണനാണവൾ. ഞങ്ങൾക്ക് സ്വന്തമെന്ന് പറയാൻ അവൾ മാത്രമേയുള്ളൂ. ജാനകിയമ്മ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് മഹിയുടെ ശബ്ദം ഉയർന്നു കേട്ടിരുന്നു. ഇത് മഹാദേവൻ, ലോകമറിയപ്പെടുന്ന ബിസിനസ്മാൻ, ഭാര്യ ഇന്ദു, ഒരു പാവം വീട്ടമ്മ. ഇരുവരും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. മഹിയുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിലെ മരിച്ചു. സ്വന്തം വിയർപ്പിൽ പടുത്തുയർത്തിയ വലിയൊരു ബിസിനസ് സാമ്രാജ്യം അയാൾക്കിന്നുണ്ട്. ഇന്ദു അനാഥയാണ്. ഇരുവരുടെയും ജീവനും ജീവിതവുമെല്ലാം അവളാണ്. ജനനി മഹാദേവ് എന്ന എല്ലാവരുടെയും പ്രിയപ്പെട്ട ജാനി ആളൊരു പോക്കിരിയാണ്. മൂവരും USA-യിലായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഇന്ത്യയിലേക്ക് വന്നത്. ജാനി ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുവാണ്. ജാനിയുടെ ജാതകത്തിൽ ഇപ്പോഴാണ് കല്യാണയോഗം. അത് കഴിഞ്ഞാൽ പിന്നെ 35 വയസ്സിലേയുള്ളൂ. കാലം എത്ര മുന്നോട്ട് പോയാലും സ്വന്തം മക്കളുടെ കാര്യത്തിൽ അച്ഛനമ്മമാർക്ക് റിസ്ക് എടുക്കാൻ തയ്യാറാവില്ലല്ലോ. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. അങ്ങനെയാണ് ആഫിയുടെ ആലോചന ജാനിക്ക് വരുന്നത്. അജുവിൻ്റെയും അഫിലയുടെയും വിച്ചുവിൻ്റെയും പ്രിയപ്പെട്ട കൂട്ടുകാരിയാണവൾ. ഡിഗ്രി മുതലാണ് അവർ മൂവർക്കുമിടയിലേക്ക് ജാനിയുടെ വരവ്. കുറുമ്പിയായതുകൊണ്ട് തന്നെ മൂവരുടെയും പ്രിയപ്പെട്ടവളാണവൾ. ആഫിയുടെയും ജാനിയുടെയും കല്യാണത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്നതും അവരായിരുന്നു. മഹിയെയും ഇന്ദുവിനെയും അറിയാം എന്നല്ലാതെ ആഫിയെയോ സിദ്ധുവോ ഒരിക്കലും ജാനിയെ കണ്ടിരുന്നില്ല. ജാനി അവരെയും. അമ്മേ, സിദ്ധു ഇതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ്റെ സ്വഭാവം അറിയുന്നതല്ലേ അമ്മയ്ക്ക്. അസുരനാണ്. ജാനിമോളെ അവനെപ്പോലൊരുത്തിന് എങ്ങനെ പിടിച്ചു കൊടുക്കണമെന്നാ അമ്മ പറയുന്നേ. നന്ദനിലും തൻ്റെ അമ്മയുടെ വാക്കുകൾ ദേഷ്യം നിറച്ചു. ജാനിമോളെ അഫിയുടെ പെണ്ണെ എല്ലാവരും കണ്ടു കഴിഞ്ഞിരുന്നു എന്നതാണ് സത്യം. ശരി, എല്ലാം സമ്മതിച്ചു. എന്നാ നീ പോയി കൊണ്ടുവാ നിന്റെ മോനെ. അവനിന്ന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഒരു പെൺകുട്ടിയുടെ കണ്ണുനീരും തലയ്ക്ക് മുകളിൽ നിൽക്കുവാണ്. നിന്നെപ്പോലെ അതിന് നേരെ കണ്ണടയ്ക്കാൻ എനിക്കാവില്ല നന്ദ. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. സിദ്ധു തന്നെ ജാനിമോളെ വിവാഹം കഴിക്കും. എന്നെ അവൻ അനുസരിക്കാതിരിക്കില്ല. വൈശു, എന്താ മുത്തശ്ശി? സിദ്ധുവിനെ വിളിക്ക്. എന്നിട്ട് ഉടനെ ഇവിടേക്ക് വരാൻ പറ. ഇനി ഒരു ഒഴിവും കഴിവും പറയണ്ട, അത്യാവശ്യമാണെന്ന് പറ. മുത്തശ്ശി, അത് ഞാൻ വിളിച്ചാ.
എനിക്കറിയാം വൈശു, അവൻ്റെ വലം കൈ നീയാണെന്ന്. നീ വിളിച്ചാൽ എന്തായാലും അവൻ ഫോൺ എടുക്കുമെന്ന് മുത്തശ്ശിക്കറിയാം. പറയുന്നതനുസരിക്ക്. വൈശുവിൻ്റെ അമ്മ നിർമ്മല കൂടി പറഞ്ഞതും അവൻ വേറെ നിവർത്തിയില്ലാതെ തലയാട്ടി. ഇതേ സമയം അവളുടെ നഗ്നമേനിയിൽ പടർന്നു കയറുകയായിരുന്നു അവൻ. കാമം മാത്രമായിരുന്നു അവൻ്റെ മിഴികളിൽ. അവളും വല്ലാത്തൊരു ഉന്മാദത്തോടെ അവനിൽ ലയിച്ചു. ആവേശത്തോടെ അവളിൽ ആഴ്ന്നിറങ്ങാൻ തുടങ്ങിയതും അവൻ്റെ ഫോൺ ബെല്ലടിച്ചതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം കൊണ്ട് അവൻ്റെ മിഴികളിൽ ദേഷ്യം അരിച്ചു കയറി. കാപ്പി നിറമുള്ള ആരെയും മയക്കുന്ന ആ മിഴികൾ ചുവന്നു വന്നു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവന് വിധിയായി കിടന്നവളിൽ ആ ഭാവം വല്ലാത്ത ഭയം നിറച്ചു. അസുരൻ. ചുണ്ടുകൾ അവൾ പോലും അറിയാതെ ആ പേര് മന്ത്രിച്ചു. അവനൊരു ദേഷ്യത്തോടെ അവളിൽ നിന്ന് മടർന്നു മാറിക്കൊണ്ട് ടേബിളിൽ നിന്ന് ഫോൺ എടുത്തു. സിധു ഡാ പ്ലീസ് തെറിയൊന്നും വിളിക്കല്ലേ. നീ അത്യാവശ്യമായി ഓഡിറ്റോറിയത്തിലേക്കൊന്ന് വരണം. മുത്തശ്ശി. ഹലോ ഡാ വൈശു, ഹലോ മുത്തശ്ശിക്ക് എന്തു പറ്റി? ഹലോ. കോൾ കട്ടായതും സിദ്ധു വല്ലാതെ ഭയന്നു. തിരിച്ച് വിളിച്ചിട്ടാണെങ്കിൽ വൈശു ഫോണും എടുക്കുന്നുമില്ല. തറവാട്ടിൽ മറ്റാരോടും അടുപ്പമില്ലാത്തതിനാൽ അവനൊട്ടും ചിന്തിക്കാതെ തന്നെ ബാത്റൂമിൽ കയറിയൊന്ന് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങിയെന്നും ബെഡിൽ തന്നെ നോക്കി നഗ്നയായി കിടക്കുന്നവളെ അവനൊരു അവജ്ഞയോടെ നോക്കി. ശേഷം ഡ്രസ്സ് മാറി പേഴ്സിൽ നിന്നും ഒരു ചെക്കെടുത്ത് 5 lakh എന്നെഴുതി സൈൻ ചെയ്ത് അവൾക്ക് നേരെ എറിഞ്ഞു. അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. സിധു, എന്താ ഇത്? നമ്മളിപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളൂ. ഒരു റൗണ്ട് പോലും കംപ്ലീറ്റ് ആകാതെ നീ എവിടെ പോകുവാ? കയ്യിൽ കിട്ടിയ പുതപ്പെടുത്ത് ദേഹത്ത് ചുറ്റിയവൾ അവനടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഭന്ന മോളെ, ഇറങ്ങിപ്പോടി ഇവിടുന്ന്. മുന്നിൽ നിൽക്കുന്നവൾ ജ്വലിക്കുന്ന ദേഷ്യം കാണെ അവളൊരു ഭയത്തോടെ പുറകിലേക്ക് മാറി നിന്നു. സിദ്ധു അവളെ നോക്കി വന്യമായി ചിരിച്ചു. നിന്റെ മറ്റവൻ നിനക്ക് തന്ന ജോലി എനിക്ക് വല്ലാതെ ബോധിച്ചു. പക്ഷെ നീ വെച്ച ക്യാമറയെല്ലാം ഞാനിങ്ങ് പൊക്കി. എല്ലാം മനസ്സിലായിട്ടും ഒന്നും അറിയാത്തതുപോലുള്ള എൻ്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു മിസ്സിസ് ഡേവിഡ് ജോൺ? അവനിൽ നിന്നും വരുന്ന വാക്കുകൾ കേൾക്കെ അവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ നീ കൊള്ളാം. അവൻ്റെ മിന്നും കഴുത്തിലിട്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ കിടക്കുന്ന നിന്നൊക്കെ ഒരു പേരെ വിളിക്കാനുള്ളൂ. വന്ന കാര്യമെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക്, ഓ സോറി, വന്ന കാര്യമെല്ലാം പാഴായ സ്ഥിതിക്ക് വേഗം സ്ഥലം കാലിയാക്കിക്കോ. പിന്നെ നിനക്ക് തന്ന പണം അതവന് എൻ്റെ വക ഒരു പാരിതോഷികം മാത്രമാണ്. സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുക്കാൻ കാണിച്ച മനസ്സുള്ള സമ്മാനം. അത്രയും പറഞ്ഞ് അവൻ്റെ കാർ ഒരു ഇരമ്പലോടെ ഓഡിറ്റോറിയത്തിലേക്ക് പാഞ്ഞു. ഇതാണ് ശ്രീമംഗലത്തെ പുതിയ തലമുറയിലെ മൂത്ത പേരക്കുട്ടി സിദ്ധാർത്ഥ കൃഷ്ണ മേനോൻ. ദേവകൃഷ്ണ മേനോന്റെയും വസുധയുടെയും ഏക മകൻ. അവന് 5 വയസ്സുള്ളപ്പോൾ സംഭവിച്ചൊരു ആക്സിഡന്റിൽ രണ്ടുപേരും മരിച്ചു. അതിനുശേഷം വല്ലാത്തൊരു ഡിപ്രഷനിലായിരുന്നു സിദ്ധു. അന്നു മുതൽ വല്ലാത്തൊരു മാറ്റമായിരുന്നു അവനിൽ. ചുറ്റുമുള്ള എല്ലാത്തിനോടും എല്ലാവരോടും ഭയം. മുത്തച്ഛനെ കൂടി നഷ്ടമായതും അവൻ പൂർണ്ണമായും തകർന്നു. തുടർന്ന് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവന് തറവാട്ടിലെ അറ്റ്മോസ്ഫിയറിൽ നിന്നും ബോർഡിംഗ് സ്കൂളിലേക്ക് മാറ്റി. വെക്കേഷന് പോലും തറവാട്ടിലേക്ക് വരാതെയായി. എല്ലാവരിൽ നിന്നും അകന്നു. കാരണം ഇന്നും അജ്ഞാതമാണ്. മുത്തശ്ശിയോടും വൈശുവിനോടും മാത്രം അടുപ്പമുണ്ട്. വൈശു സഹോദരൻ മാത്രമല്ല, ആത്മാർത്ഥ കൂട്ടുകാരൻ കൂടിയാണ്. അഫി അന്നും ഇന്നും സിദ്ധുവിൽ നിന്നും ഒത്തിരി ദൂരെയാണ്. പരസ്പരം വല്ലാത്തൊരു ദേഷ്യമാണ് ഇരുവർക്കും. മുത്തശ്ശിയും മറ്റുള്ളവരും പറഞ്ഞു തീർത്താൻ ഒത്തിരി ശ്രമിച്ചു, പരാജയപ്പെട്ടതാണ്.
കുഞ്ഞുനാളിൽ സിദ്ധുവിൽ കണ്ട ഭയം പിന്നീടൊരിക്കലും അവനിൽ ഉണ്ടായിരുന്നില്ല. വളരും തോറും എന്തും ചെയ്യാൻ മടിയില്ലാത്തവനായി മാറിക്കൊണ്ടിരുന്നു. കുത്തഴിഞ്ഞ ജീവിതമാണ് സിദ്ധുവിൻ്റേത്. മദ്യം, പെണ്ണ് എല്ലാം അവൻ്റെ ലഹരിയാണ്. ഒരിക്കലും ഒരു പെണ്ണിനെയും അവൻ അങ്ങോട്ട് തേടി ചെന്നിട്ടില്ല. എന്നാൽ ഇങ്ങോട്ട് വരുന്നവരെ കൈ ഒഴിഞ്ഞിട്ടുമില്ല. വൈശുവിനും അബിക്കും മാത്രമേ തറവാട്ടിൽ അവൻ്റെ ഈ സ്വഭാവം അറിയൂ. ഇരുവരും അത് മറ്റുള്ളവരിൽ നിന്നും മറച്ചു പിടിച്ച് നടപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ജാനിയുടെ വരവിനെ മുത്തശ്ശി സിദ്ധുവിനെ തിരഞ്ഞെടുത്തപ്പോൾ വൈശു എതിർത്തതിൻ്റെ ഏറ്റവും വലിയ കാരണം. ജാനി കുഞ്ഞു പെങ്ങളെ പോലെയാണ് വൈശുവിന്. എങ്കിലും ഇനിയും എതിർത്താൽ മുത്തശ്ശിയെല്ലാം അറിയിക്കേണ്ടി വരും എന്ന് കരുതി മൗനം പാലിച്ചതാണ് വൈശു. സിദ്ധു ഒരിക്കലും സമ്മതിക്കില്ല എന്ന പ്രതീക്ഷയിൽ. ഇതേ സമയം ബാംഗ്ലൂരിൽ അവരുടെ ഫ്ലാറ്റിൽ അവനോട് തിരിച്ചു പോകാൻ നിർബന്ധിക്കുവാണ് കൂട്ടുകാരനായ നിധി. അഭി, നീ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നതെന്ന് അറിയോ നിനക്ക്? നിന്റെ വീട്ടുകാരിന്ന് അവിടെ നാണം കെട്ടി നിൽക്കുകയാണ്. നിന്റെ ജീവനല്ലേ നിന്റെ പപ്പ. ആ മനുഷ്യനെ നീയായി തന്നെ തലകുനിച്ച് നിർത്തി. അതും ഒരു തവണ മാത്രം കണ്ട ഏതോ ഒരുത്തിക്ക് വേണ്ടി. ഭ്രാന്താണോ നിനക്ക്? ഇത്രയും കാലം നിന്നെ ജീവനായി സ്നേഹിച്ച നിന്റെ വീട്ടുകാരെക്കാൾ വലുതാണോ ഇന്നലെ കണ്ട ഒരു പെണ്ണ്? Just stop it Nidhi. ഒരലർച്ചയായിരുന്നു ആഫിയുടെ മറുപടി. ആ നിമിഷം അവൻ്റെ മുഖം കണ്ട നിധിക്ക് ഒന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. നീ എന്താ ചോദിച്ചത്? എനിക്ക് ഭ്രാന്താണോ എന്നല്ലേ? അതെ, ഭ്രാന്ത് തന്നെയാ. ഒരു മായ പോലെ മുന്നിൽ വന്നു പോയ ആ പെണ്ണോട് തോന്നുന്ന ഭ്രാന്ത്. നീ ഇപ്പൊ പറഞ്ഞില്ലേ സ്വന്തം വീട്ടുകാരെ പോലും മറന്ന് ഞാൻ ഇവിടെ അവൾക്ക് വേണ്ടി അലയുന്നുവെങ്കിൽ എന്നിൽ വേറിട്ട് പോയ ആ ഭ്രാന്തിൻ്റെ ആഴം എത്രയാണെന്ന് നിനക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. എൻ്റെ പപ്പയേക്കാൾ ഏറെ മനസ്സിൽ ആ മുഖം പതിഞ്ഞു പോയെന്ന് നിനക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും വിറയ്ക്കുകയായിരുന്നു അഭി. അവനുള്ളിൽ നിറയെ പ്രണയമായിരുന്നു. ഒരിക്കൽ മാത്രം കണ്ട ആ കുഞ്ഞുമുഖത്തിനോടുള്ള ഭ്രാന്തമായ പ്രണയം. മറ്റെല്ലാം അവൻ മറന്നുപോയിരുന്നു ആ നിമിഷം. വീടും കുടുംബവും തന്നെ പ്രതീക്ഷിച്ചിരുന്ന ഒരു പെണ്ണിനെയും അവളുടെ വീട്ടുകാരെയും എല്ലാം മനസ്സും നിറയെ അവൾ മാത്രമായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചതിച്ചെന്നാ നീ പറയുന്നത്? ഞാൻ ആർക്കും ഒരു പ്രതീക്ഷയും കൊടുത്തിട്ടില്ല. ഇവൻ ഞാൻ ആ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. എൻ്റെ എതിർപ്പ് പലതവണ ഞാൻ എല്ലാവരെയും അറിയിച്ചതാണ്. എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ഇനിയുള്ള ജീവിതം അവർ തീരുമാനിക്കാൻ ഞാൻ വിട്ടുകൊടുക്കണമെന്നാണോ നീ പറയുന്നത്? പറ്റില്ല എനിക്കതിന്. ജീവിതം ഒന്നേയുള്ളൂ. ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും എൻ്റെ ഇഷ്ടം കുഴിച്ചുമൂടാൻ ഞാൻ തയ്യാറല്ല. പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പാവം തോന്നി നിതിന്. അവനോട് അങ്ങനെയെല്ലാം പറയാൻ തോന്നിയ നിമിഷത്തെ നിധി ഒരു നിമിഷം പഴിച്ചു. ആരും അവൻ്റെ വീട്ടുകാരായാലും കൂട്ടുകാരനായ ഞാനായാലും അവനെക്കുറിച്ചൊന്നും ചിന്തിച്ചത് പോലുമില്ല. അഫി ചെയ്തത് ശരിയാണെന്ന് നിധിക്കും ആ നിമിഷം തോന്നി. ഇഷ്ടമില്ലാത്ത ജീവിതം അത് തുടങ്ങിയാൽ ഇന്ന് അനുഭവിക്കുന്നതിനേക്കാൾ ഏറെ ആ പെൺകുട്ടിയും വേദനിക്കും. വേണ്ട, അബിയുടെ തീരുമാനമാണ് ശരി. ഇവിടെ തെറ്റ് ചെയ്തത് അവൻ്റെ വീട്ടുകാരാണ്. അവൻ്റെ സമ്മതമില്ലാതെ അവരെടുത്ത തീരുമാനമാണ് എല്ലാത്തിനും കാരണം. മുറിയിൽ തൻ്റെ കൂട്ടുകാർക്കൊപ്പം സെൽഫി എടുക്കുന്ന തിരക്കിലാണ് പെണ്ണ്. അഫി വരാത്ത കാര്യമൊന്നും അവളെ ആരും അറിയിച്ചിരുന്നില്ല. അവൾക്ക് ചുറ്റുമായി കല്ലുവും അജുവും വിച്ചുവും എല്ലാം ഉണ്ട്. അവരും പുറത്ത് നടന്നതൊന്നും അറിഞ്ഞിരുന്നില്ല. നാലുപേരും അവിടെ മാത്രമായി ലോകത്താണ്. സെൽഫി എടുക്കുന്ന, റീൽസ് ചെയ്യുന്നു. നാലുപേരും ഒത്തിരി സന്തോഷത്തിലാണ്. ഇനിയെന്നും ഒരുമിച്ചാണല്ലോ ആ സന്തോഷമാണ് നാലുപേർക്കും. അത്രയ്ക്ക് ജീവനാണ് അവർക്ക് ജാനിയെയും. അത്രയും പാവമാണവൾ.
ഒരു കുഞ്ഞു സുന്ദരിക്കുട്ടി. വാ തുറന്നാൽ പിന്നെ അടച്ചു വെക്കാറില്ല. മൂവർക്കും പറ്റിയ കൂട്ടാണ്. ആദ്യമായി അവളെ കാണുമ്പോൾ ജാടിയായിരിക്കുമെന്നും കോടീശ്വരിയല്ലേ, US-ലെല്ലാം ആയിരുന്നില്ലേ എന്നും പറഞ്ഞ് മാറി നിന്ന ടീമാണ്. പരിചയപ്പെട്ട ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു ജന്മത്തിന്റെ അടുപ്പം അവളോട് ഉടലെടുത്ത് കഴിഞ്ഞിരുന്നു. മുത്തശ്ശി ഇതെന്തൊക്കെയാ പറയുന്നേ? നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. എനിക്കൊരു വിവാഹത്തിനോ അത് കഴിഞ്ഞുള്ള ജീവിതത്തിനോ താല്പര്യമില്ല. വിവാഹക്കാര്യം പറഞ്ഞത് മുതൽ മുത്തശ്ശിയോട് കയർക്കുകയാണ് സിദ്ധു. വൈശുവിനും അല്പം ആശ്വാസം തോന്നി. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് ജാനിമോളെ ചതിക്കാൻ അവനും ആവില്ലായിരുന്നു. ഒരു പക്ഷെ സിദ്ധു ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ നിമിഷം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തി താനായിരുന്നേനെ. കാരണം അത്രയും ഇഷ്ടമാണ് ജാനിയെ. സ്വന്തമായി ഒരു അനിയത്തിയില്ലാത്ത തനിക്ക് ദൈവം കൊണ്ടുതന്ന അവളെ. കല്ലുന് ചെറുപ്പം മുതൽ തൻ്റെ ഉള്ളിലുള്ള സ്ഥാനം മറ്റൊന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ജാനി തനിക്കെന്നും കുഞ്ഞു പെങ്ങളാണ്. സിധു, നിനക്ക് ഈ ഒരു കാര്യത്തിൽ പോലും എന്നെ അനുസരിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഈ മുത്തശ്ശിയെ നീ കാണില്ല. ഒരുവൻ കാരണം നാണം കെട്ട് നിൽക്കുവാണ്. ഇതിൽ നിന്നും കരകയറാൻ പറ്റിയില്ലെങ്കിൽ ഞാനും പോകും അവർക്കടുത്തേക്ക്. എനിക്കകത്ത് മൂന്നാത്മാക്കളുണ്ട്. കരഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞ് അവസാനിപ്പിച്ചതും ഒരു വാക്ക് പോലും എതിർത്ത് പറയാനാവാത്ത വിധം തളർന്നു പോയിരുന്നു സിധു. എന്തു തന്നെയായാലും മുത്തശ്ശിയെ കൂടി നഷ്ടപ്പെടുന്നത് അവൻ ഓർക്കാൻ കൂടി വയ്യായിരുന്നു. സമ്മതം. അത്രയും പറഞ്ഞുകൊണ്ട് ഒരു കാറ്റ് പോലെ പുറത്തേക്ക് നടന്നിരുന്നു അവൻ. ഒരു വാക്ക് പോലും ഉരിയാടാനാവാതെ നിൽക്കുകയായിരുന്നു വൈശു. മുത്തശ്ശിയുടെ മിഴികൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഒരിക്കലും അവനെ വേദനിപ്പിക്കാൻ വേണ്ടി എടുത്ത തീരുമാനമായിരുന്നില്ല. തനിക്കിനി അധികകാലമില്ല. താൻ കൂടി പോയാൽ ഒറ്റയ്ക്കായി പോകും അവൻ. അത് പാടില്ല. ജാനിമോളെ കണ്ടത് മുതൽ മനസ്സിൽ തോന്നിയ ആഗ്രഹമായിരുന്നു ഇത്. എന്നാൽ അബിക്ക് വേണ്ടി നന്ദൻ ആലോചിച്ചപ്പോൾ എതിർത്ത് പറയാൻ തോന്നിയില്ല. ഇപ്പോൾ ദൈവം പോലും ആഗ്രഹിക്കുന്നത് അവരൊന്നിക്കാനാകും. അതായിരിക്കും ഇങ്ങനെയെല്ലാം നടന്നത്. മുത്തശ്ശിയുടെ മുഖത്തെ സന്തോഷം കാണെ വൈശു ഒരു വാക്ക് പോലും എതിർത്ത് പറയാതെ കലങ്ങുന്ന മനസ്സുമായി സിദ്ധുവിന് പുറകെ പോയി. മോളെ, കൂട്ടുകാർക്കൊപ്പം ഒരു ചിരിയോടെ നിൽക്കുന്നവളെ മഹി വേദനയോടെ വിളിച്ചു. എന്താ പപ്പാ? അയാളുടെ മുഖത്തെ സങ്കടം തിരിച്ചറിഞ്ഞപ്പോൾ അവൾ അടുത്തേക്ക് ചെന്നു. മറ്റു മൂന്ന് പേരും കാര്യമറിയാതെ അവർ തന്നെ നോക്കി നിന്നു. മഹിയും ഇന്ദുവും അവരോടായി കാര്യം പറഞ്ഞു. കല്ലുവിനും അജുവിനും വിച്ചുവിനും കേടെന്ന് വിശ്വസിക്കാനായിരുന്നില്ല. അഫിയേട്ടൻ വന്നില്ല എന്നതിനേക്കാൾ അവരെ ഞെട്ടിച്ചത് സിദ്ധു കല്യാണത്തിന് സമ്മതിച്ചു എന്നതായിരുന്നു. അവനെ ഇഷ്ടമാണെങ്കിൽ കൂടി അവൻ്റെ ദേഷ്യത്തെ ഭയമാണ് മൂന്നാൾക്കും. അവരെല്ലാം ജാനി വേദനയോടെ നോക്കി. അവളൊന്നും പറയാതെ മൗനമായി നിൽക്കുവാണ്. മോളെ, ഇന്ദു അവളെ ദയനീയമായി ഇന്ന് വിളിച്ചു. എന്തോ മകളുടെ മൗനം മാത്രം അവർക്ക് താങ്ങുന്നുണ്ടായിരുന്നില്ല. ആരായാലും എനിക്ക് സമ്മതമാണ് പപ്പ. അമ്മയും പപ്പായും വിഷമിക്കാതിരുന്ന മാത്രം മതി. രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ഒഴുകാൻ തുടങ്ങിയ മിഴികളെ അവൾ തടഞ്ഞു നിർത്തി. ആരും തൻ്റെ വേദന അറിയേണ്ടെന്ന് ആ നിമിഷം അവൾക്ക് തോന്നി. മഹിയും ഇന്ദുവും അവളുടെ നെറുകിൽ ചുംബിച്ചു. നിറഞ്ഞ കണ്ണുകളെ തുടച്ചു മാറ്റി ഒരു പുഞ്ചിരിയോടെ പുറത്തേക്ക് നടന്നു. അവർ പോയതും അതുവരെ മാറി നിന്ന മൂന്ന് പേരും വന്ന് അവളെ മുറുക്കെ പുണർന്ന് കരഞ്ഞു.
കൂടെ അവളും. ആ കൂട്ടുകാരുടെ തണലിൽ തൻ്റെ വിഷമം അവളും ഇറക്കി വെച്ചു. എന്തിനാടാ സമ്മതിച്ചേ? നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ നിനക്ക് സമ്മതമല്ലെന്ന്? എനിക്ക് വയ്യ അജു. പപ്പയും അമ്മയും ഇന്നുവരെ എൻ്റെ ഒരാഗ്രഹത്തിനും എതിര് നിന്നിട്ടില്ല. എൻ്റെ സന്തോഷത്തിനപ്പുറം ഒന്നും ചിന്തിച്ചിട്ടുമില്ല. ആദ്യമായാണ് ഇങ്ങനെ. അതിന് പുറകിൽ ജ്യോത്സ്യൻ ജാതകമെല്ലാം വെറുതെ മറ്റുള്ളവരെ ബോധിപ്പിക്കാനുള്ള കാരണം മാത്രമാണ്. എന്താ ജാനി പറയുന്നേ? സത്യമാണ് വിച്ചു. ഏതെങ്കിലും ഒരു ജ്യോത്സ്യനോ ജാതകമോ ഏതെങ്കിലും പറഞ്ഞു വന്നു വെച്ച് the great businessman Mahadev Varma എൻ്റെ പപ്പ എന്നെ കല്യാണം കഴിപ്പിച്ച് വിടും എന്ന് തോന്നുന്നുണ്ടോ? അതും ഇന്ന് മുടങ്ങിയെന്ന് കരുതി എൻ്റെ പപ്പ ഇത്രയും പെട്ടെന്ന് മറ്റൊരാളെ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച് കല്യാണത്തിന് സമ്മതം മൂളുമെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ പപ്പയെ നിങ്ങൾക്ക് ശരിക്കും അറിയില്ല അജു. അതാ നിങ്ങളും പപ്പയെ തെറ്റിദ്ധരിക്കുന്നത്. എൻ്റെ പപ്പയ്ക്ക് ഞാനൊരു ബാധ്യതയല്ല കല്ലു. പപ്പ ഭയക്കുന്ന മറ്റെന്തോ ഉണ്ട്. അതാ ഇത്ര പെട്ടെന്നൊരു കല്യാണം. ഒന്നും എതിർക്കുക പോലും ചെയ്യാതെ ഞാൻ സമ്മതം മൂളിയതും അതുകൊണ്ടാണ്. പിന്നെ ആ ബിയേട്ടൻ വരാതിരുന്നതിൽ എനിക്കൊരു വിഷമവുമില്ല. കാരണം വിഷമിക്കാൻ മാത്രം ഉള്ളൊരു അടുപ്പം എനിക്ക് തോന്നിയിട്ടില്ല. ഇൻഫാക്റ്റ് ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല. ആകെ അറിയുന്നത് പേരും ജോലിയും മാത്രം. പിന്നെ എൻ്റെ സമാധാനം നിങ്ങൾ കൂടെ ഉണ്ടാകുമല്ലോ എന്നതായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ സിദ്ധുവേട്ടൻ ആയാലും നിങ്ങൾ എനിക്കൊപ്പം കാണുമല്ലോ. സോ കൂടുതലൊന്നും ചിന്തിക്കാൻ ഞാനില്ല. ജാനി പറഞ്ഞ് അവസാനിപ്പിച്ചത് മൂന്ന് പേരും വാ തുറന്ന് നിൽപ്പാണ്. നിനക്ക് ഇത്ര വിവരമോ? കല്ലു അതേ നിൽപ്പ് നിന്നുകൊണ്ട് തന്നെ ചോദിച്ചു. എൻ്റെ കല്ലുസേ, ഇത് വിവരം കൂടുതലായതല്ല. എന്നെ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ പപ്പയും അമ്മയും ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ വേറെ ആര് മനസ്സിലാക്കാനാ? അവളുടെ വാക്കുകൾ കേൾക്കെ വല്ലാത്തൊരു ബഹുമാനം തോന്നിപ്പോയി മൂന്ന് പേർക്കും. അവളെപ്പോലൊരു മകളെ കിട്ടിയതിൽ മഹിയങ്ങളും ഇന്ദുവാൻ്റെയും ഭാഗ്യം ചെയ്തവരാണെന്ന് തോന്നി. അതുപോലെ സിദ്ധുവേട്ടൻ്റെ പുണ്യവും.